കയർ ബോർഡിലെ തൊഴിൽ പീഡനത്തിൽ M S M E അന്വേഷണത്തിനെതിരെ മരിച്ച ജോളി മധുവിന്റെ കുടുംബം. ചെറിയ റാങ്കിലുള്ളവർ നടത്തുന്ന അന്വേഷണം പ്രഹസനമെന്നാണ് വിമർശനം. കുറ്റാരോപിതരെ സസ്പെൻഡ് ചെയ്യണമെന്ന് ജോളിയുടെ സഹോദരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതേസമയം M S M E മന്ത്രാലയം നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ തെളിവെടുപ്പ് തുടരുകയാണ്.
കുടുംബം ഈ M S M E committee of എൻക്വയറിയെ സ്വാഗതം ചെയ്യുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഒന്ന്, ആരോപിതരായ വ്യക്തികളെ മാറ്റി നിർത്താതെ സസ്പെൻഡ് ചെയ്യാതെ ഏതൊരു അന്വേഷണവും ഇൻഡിപെൻഡന്റ് ആവില്ല. കാരണം രണ്ട്, ഈ M S M E കമ്മിറ്റിയിൽ എൻക്വയറി കമ്മിറ്റിയിൽ മെമ്പറായിട്ട് വന്നിരിക്കുന്ന വ്യക്തികൾ അവരുടെ ഗ്രേഡ് ചെയർമാന്റെയോ അല്ലെങ്കിൽ ആരോപിതനായിട്ടുള്ള മുൻ സെക്രട്ടറിയുടെയോ ഒക്കെ റാങ്കിന് വളരെ വളരെ താഴെയുള്ളവരാണ്. അപ്പൊ അങ്ങനെ അവരുടെ റാങ്കിന് വളരെ താഴെയുള്ള ആൾക്കാരിൽ നിന്ന് ഒരു എൻക്വയറി നടത്തി കഴിഞ്ഞാൽ അതിന് ഏത് രീതിയിലുള്ള ഇൻഡിപെൻഡൻസ് ഉണ്ടാവുന്നത്? ചെയർമാൻ ഇപ്പോഴും ഇൻഫ്ലുവൻസിങ് പൊസിഷൻ അല്ലേ? അപ്പൊ ഈ എൻക്വയറി എന്നുള്ളൊരു നാടകത്തിന് വേണ്ടി ഇന്നത്തെ ദിവസം ഇവിടെ കുറച്ച് പേര് ഡൽഹിയിൽ നിന്ന് എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇനി കാരണം മൂന്ന്, ഈ എൻക്വയറി കമ്മിറ്റിയുടെ മുമ്പിലുള്ള ടേംസ് ഓഫ് റെഫറൻസ് എന്താണ്? ടേംസ് ഓഫ് റെഫറൻസ് പബ്ലിക് ആക്കാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് വിഷമം? ഇതിന് യാതൊരു ബുദ്ധിമുട്ടും കാണണ്ട. ഇതൊക്കെ ഒരു ട്രാൻസ്പെറന്റ് രീതിയിൽ ചെയ്യേണ്ട ഒരു പ്രോസസ്സിനെ ഇങ്ങനെ ഒരു സീക്രട്ട് ഓപ്പറേഷനായിട്ട് മാറ്റുന്ന ഒരു അർജൻസി കൂടെ നമ്മൾ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ ഇത് പബ്ലിക്കിനെ ഒന്ന് കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന ഒരു അറ്റംപ്റ്റ് ആണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കുടുംബത്തോട് ഈ വിവരം അറിയിക്കണ്ടേ? കുടുംബത്തിന്റെ ഫീഡ്ബാക്ക് എടുക്കണ്ടേ? കുടുംബത്തോട് ഇന്ററാക്ട് ചെയ്യണ്ടേ ഈ കമ്മിറ്റി മെമ്പേഴ്സ്? ഈ മൊമെന്റ് വരെ കുടുംബത്തിന് ഈ ഒരു M M S M E enquiry കമ്മിറ്റിയുടെ കാര്യത്തെപ്പറ്റി ഒഫീഷ്യലായിട്ടുള്ള യാതൊരുവിധ കമ്മ്യൂണിക്കേഷൻ കൊയർ ബോർഡിൽ നിന്നും കിട്ടിയിട്ടില്ല, എം എസ് എം ഇ മിനിസ്ട്രിയിൽ നിന്നും കിട്ടിയിട്ടില്ല.
ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി, M S M E അന്വേഷണം ഒരു പ്രഹസനമാണ്, അതിൽ വിശ്വാസമില്ല എന്നുള്ള രീതിയിലാണ് കുടുംബം പറയുന്നത്. ഒരു കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്, അല്ലേ?
ശ്രുതി, അതുതന്നെയാണ്. കടുത്ത ഭാഷയിൽ എം എസ് എം ഇ മന്ത്രാലയം പ്രഖ്യാ പ്രഖ്യാപിച്ച അന്വേഷണ സമിതിയുടെ അന്വേഷണത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജോളി മധുവിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. ഈ അന്വേഷണം ഒരു പ്രഹസനമാണ്. അതിലേറ്റവും പ്രധാനമായി കുടുംബം ഉന്നയിക്കുന്ന ആരോപണം ഇതിലൊരു ടേംസ് ഓഫ് റെഫറൻസ് മുന്നോട്ട് വച്ചിട്ടില്ല എന്നുള്ളതാണ്. ശ്രുതി, ഏത് അന്വേഷണം പ്രഖ്യാപിക്കുമ്പോഴും അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് തന്നെയാണല്ലോ പ്രധാനം. ടേംസ് ഓഫ് റെഫറൻസ് അത് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമായിരിക്കും അതിന്റെ അന്വേഷണത്തിന് നടപടിക്രമങ്ങൾ തുടങ്ങുക. എന്നാൽ എം എസ് എം ഇ മന്ത്രാലയത്തിന്റെ സൈറ്റിലോ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിലോ ഒന്നും തന്നെ ടേംസ് ഓഫ് റെഫറൻസ് പറയുന്നില്ല. എന്നിരിക്കെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഈ മൂന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കൊച്ചി കയർ ബോർഡിലെ ആസ്ഥാനത്തേക്ക് എത്തുകയും ഇന്നലെ തെളിവെടുപ്പ് തുടങ്ങുകയും ചെയ്തത്. തെളിവെടുപ്പ് എന്ന് പറയുമ്പോൾ ഇന്നലെ കുറെ ഫയലുകളാണ് പരിശോധിച്ചത്. ഇന്നിലും ഇന്നും അപ്രകാരം തന്നെയാണ് തുടരുന്നത്. അതിൽ ഇന്ന് ഒരു കടുത്ത പ്രതിഷേധം കൂടി കുടുംബത്തിനുണ്ട്. കാരണം കുറ്റാരോപിതനായ നിലവിലെ സെക്രട്ടറി പഴയ സെക്രട്ടറിക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം. എങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടാക്കി എന്നുള്ള ആരോപണം നിലവിലെ സെക്രട്ടറി അരുൺ ജ്ഞാനശേഖരനെതിരെയുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസൻസിലാണ് ഇന്നവിടെ തെളിവാക്കി രേഖകൾ പരിശോധിക്കുന്നത്. കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥൻ അവിടെ ഇന്ന് വന്നിരിക്കുകയാണ്. ഈ തരത്തിലുള്ള ആരോപണങ്ങളൊക്കെയാണ് ജോളി മധുവിന്റെ കുടുംബം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ പ- പ- പരസ്പര ബന്ധമുള്ളവർ തമ്മിൽ അന്വേഷിക്കുമ്പോൾ ഏത് ഏത് രീതിയിലാണ് റിപ്പോർട്ട് എതിരാകുക? അതിൽ ആശങ്ക പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് ജോളി മധുവിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ജോളി മധുവിന്റെ കുടുംബത്തോടാണല്ലോ ഇവിടെ അന്വേഷണ കമ്മീഷൻ വരുമ്പോൾ ആദ്യം ഇതിന്റെ തെളിവെടുപ്പ് നടത്തേണ്ടത് അവരിൽ നിന്നാണ്.
ശരി, ഓക്കെ ലേബി, കയർ ബോർഡിലെ തൊഴിൽ പീഡനത്തിൽ എം എസ് എം ഇ അന്വേഷണത്തിനെതിരെയാണ് മരിച്ച ജോളി മധുവിന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്.
അത്തരമൊരു കമ്മ്യൂണിക്കേഷൻ നട
വിശദാംശങ്ങളാണ് ലേബി സജീന്ദ്രൻ നൽകിയത്. ഇതോടെ.